സിനഡൽ മിഷനറി കമ്മ്യൂണിറ്റി എന്ന വിശേഷണത്തോടെ രാജ്യമെങ്ങും പ്രേഷിത ശുശ്രൂഷ നടത്തിവരുന്ന സാന്ത്വന മിഷനറി മൂവ്മെന്റ് മിഷൻ പ്രവർത്തന രംഗത്തെ പുതിയ സാധ്യതകളുമായി മുന്നേറുന്നു. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ പരിഗണിച്ച് പ്രേഷിത തീക്ഷ്ണതയുള്ള സമർപ്പിത സമൂഹങ്ങളെ കർത്താവ് ആഗ്രഹിക്കുന്ന വിധം വളർത്തിയെടുക്കുകയാണ് ലക്ഷ്യമിടുന്നത് എന്ന് സാന്ത്വന മിഷനറി മൂവ്മെന്റ് സ്ഥാപക ഡയറക്ടറും വചന പ്രഘോഷകനുമായ ഫാദർ ധീരജ് സാബു IMS Shekinah ന്യൂസിനോട് പറഞ്ഞു.
ദൈവരാജ്യ വിസ്തൃതിക്കും ഈശോ ആഗ്രഹിക്കും വിധം ഭാരതത്തിലെ ക്രൈസ്തവ വിശ്വാസി സമൂഹത്തെ നയിക്കുന്നതിനുമായി 2000-ൽ ഒരു കൊച്ചു കമ്മ്യൂണിറ്റിയായി രൂപം കൊണ്ട സാന്ത്വന മിഷണറി മൂവ്മെന്റ് ഇന്ന് അതിന്റെ സാധ്യതകളും പ്രവർത്തന തലങ്ങളും വ്യാപിപ്പിച്ച് പ്രേക്ഷിത ശുശ്രൂഷയ്ക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. സാന്ത്വനയുടെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ സിനഡൽ മിഷണറി കമ്മ്യൂണിറ്റി എന്ന സവിശേഷതയോടെ ദൈവം വളർത്തി വലുതാക്കുകയായിരുന്നു. അതിനാൽ തന്നെ സാന്ത്വന മിഷണറി മൂവ്മെന്റിൽ പ്രേക്ഷിത ശുശ്രൂഷയ്ക്ക് അനന്ത സാധ്യതകളാണ് ഉള്ളത്. മിഷണറി ബ്രദർ അല്ലെങ്കിൽ മിഷണറി സിസ്റ്ററായി സുവിശേഷ വേല ചെയ്യുവാനുള്ള സാധ്യത, അതോടൊപ്പം മിഷണറി വൈദികനായും ഈ സമൂഹത്തിന്റെ ഭാഗമാകാം. മധ്യസ്ഥ പ്രാർത്ഥന, ഉപവാസം, പുരുഷന്മാരുടെ കൂട്ടായ്മ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന കവനന്റ് കമ്മ്യൂണിറ്റി, കുടുംബസമേതം മിഷണറി ശുശ്രൂഷ ജീവിതം പൂർണ്ണമായും സമർപ്പിക്കുവാനുള്ള സാധ്യതകൾ തുടങ്ങി ഈ കാലഘട്ടത്തിന് യോജ്യമാം വിധം സാന്ത്വന മിഷണറി മൂവ്മെന്റ് പ്രേക്ഷിത ശുശ്രൂഷ രംഗത്തേക്ക് ഇവയെല്ലാം പ്രദാനം ചെയ്യുന്നുണ്ടെന്ന് സ്ഥാപക ഡയറക്ടറും വചനപ്രഘോഷകനുമായ ഫാദർ ധീരജ് സാബു IMS Shekinah ന്യൂസിനോട് പറഞ്ഞു. ഷെക്കെയ്ന മീഡിയ സെന്ററിലെത്തി MD Santhosh കരുമത്രയുമായി സാന്ത്വന ടീം കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഈ സമൂഹത്തെ 89-ൽ കർത്താവ് ഒരു പ്രേരണ തന്നു. ഒരു രാത്രിയിൽ ഞാൻ ഉറങ്ങുമ്പോൾ കട്ടിലെ പിടിച്ച് കുലുക്കിയിട്ട് കർത്താവ് തന്നൊരു ഒരു വിളിയാണ്, അൽമായരെ മിഷന് വേണ്ടി ഒരുക്കുക, അൽമായരെ അനേകം പേരെ ഒരുക്കി മിഷനിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെയാണ് ഇതിൻ്റെ ആരംഭം. 89-ലാണ് അതിൻ്റെ ആരംഭ സന്ദേശം കിട്ടിയത്. അതിനുശേഷം കർത്താവ് തന്നെ ഓരോ സ്റ്റെപ്പിലും എന്ത് ചെയ്യണമെന്ന് കാണിച്ച് അങ്ങനെ വളർത്തി. ഇന്നിപ്പോൾ സാന്ത്വനയിൽ സാന്ത്വന മിഷണറി ഫാമിലീസുണ്ട്, സാന്ത്വന മിഷണറി സിസ്റ്റേഴ്സുണ്ട്, സാന്ത്വന മിഷണറി ബ്രദേഴ്സുണ്ട്, വൈദ്യരാകാൻ പഠിക്കുന്നവരുമുണ്ട്. അതോടൊപ്പം തന്നെ സാന്ത്വന കവനൻ കമ്മ്യൂണിറ്റിയുണ്ട്. അവർ ഞങ്ങളുടെ ഒരു മിഷനിലേക്ക് ഫുൾ ടൈം വരുന്നില്ലെങ്കിലും എടപ്പ നാട്ടിൽ തന്നെ താമസിക്കുകയും ഇടയ്ക്കിടയ്ക്ക് മിഷൻ സന്ദർശിക്കുകയും അവിടെ കഴിയുന്ന ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്യുന്ന മിഷൻ സാന്ത്വന കവനൻ കമ്മ്യൂണിറ്റീസ്. അപ്പം ഇതൊരു കോംപ്ലക്സ് ഗ്രൂപ്പാണ്, ഒരു പല ഗ്രൂപ്പുകൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സിനഡൽ മിഷണറി കമ്മ്യൂണിറ്റിയാണെന്ന്.
സാന്ത്വനയുടെ patron arch bishop doctor Anil Couto Santhwana missionary ബ്രദേഴ്സിന്റെയും സാന്ത്വന മിഷണറി സിസ്റ്റേഴ്സിന്റെയും സമൂഹങ്ങൾക്ക് സൊസൈറ്റി ഫോർ അപ്പസ്തോലിക് ലൈഫാകുവാൻ സാധ്യതയുള്ള പബ്ലിക് പയസ് അസോസിയേഷനുകളായി കാനോനിക അംഗീകാരം ഒക്ടോബർ 2-ന് നൽകിയതുമെല്ലാം നവസമർപ്പിത സമൂഹങ്ങൾക്കിടയിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിക്കുക. പ്രവർത്തനങ്ങൾ കേരളത്തിൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കവനന്റ് കമ്മ്യൂണിറ്റിയുടെ മിഷൻ സെൽ ആലപ്പുഴയിലും കൊല്ലത്തും സജീവമാണിപ്പോൾ. കൂടാതെ വിശക്കുന്നവർക്ക് സാന്ത്വനമായി മാറുന്ന സാന്ത്വനസ്വാദ, സാന്ത്വനമിത്ര, എംപവർ മിഷൻ മധ്യസ്ഥ പ്രാർത്ഥന, സാന്ത്വന ന്യൂസ്, UP mission, Gwalior mission എന്നിവയെല്ലാം സാന്ത്വന മിഷണറി മൂവ്മെന്റിന്റെ അവിഭാജ്യങ്ങളായി ഇതിനോടകം മാറിക്കഴിഞ്ഞു. Church desk, Shekinah news.